Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. കാര്യം നമ്മളടുത്ത് കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് ഷോർട്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു 3 കുഞ്ഞന്മാർ, നല്ല unlimited lineage 3 കുഞ്ഞന്മാർ നല്ല കളർ വെറൈറ്റിയിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ജാക്ക്, ഫുൾ ജാക്കിൽ വെള്ളച്ചുണ്ടിൽ നല്ലൊരു കുഞ്ഞ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സബ്ജയിൽ റക്കുള്ള ഒരു കുഞ്ഞ് അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു വെള്ള സബ്ജയിൽ ഒരു കുഞ്ഞ് അവൈലബിൾ ആണ്. അങ്ങനെ 3 കുഞ്ഞന്മാർ നല്ല ലൈനേജിൽ നല്ല ടോപ്പ് ക്വാളിറ്റി 3 കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്രാവ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. ആ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തന്നാൽ മതിയാവും. ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ PM സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് 3 കുഞ്ഞന്മാരാണ് അവൈലബിൾ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ സബ്ജ റക്കുള്ളയും അതുപോലെ തന്നെ വെള്ള സബ്ജയിലുമുള്ള കുഞ്ഞുങ്ങൾ. ഇതിപ്പോൾ ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്, സെയിം ക്ലച്ചിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. അതുപോലെ ഇതാണ് നമ്മുടെ ജാക്ക് കുഞ്ഞ്. ഫുൾ ജാക്കിൽ വെള്ള കണ്ണിൽ നല്ല റിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. വളർന്നു വരുമ്പോഴത്തേക്കും നല്ല ലുക്കുമായിരിക്കും പ്രാവ്, നല്ല റിസൾട്ടും കിട്ടും, നല്ലൊരു ബേർഡാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞന്മാർ. കുഞ്ഞുങ്ങളെല്ലാം നല്ല ഹെൽത്തിയാണ്, നല്ല കണ്ടീഷനിലാണ്. അതുപോലെ തന്നെ സീറോ കല്ലി കുഞ്ഞുങ്ങളാണ്, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ഈ സീസണിൽ വെച്ചലക്കാൻ പറ്റിയ സാധനമാണ്. നല്ല ടൈം, നല്ല രീതിക്ക് ടൈം കിട്ടും. കറക്റ്റ് ട്രെയിനിങ് മാത്രം നിങ്ങൾ കൊടുത്താൽ മതിയാവും. നിങ്ങൾ ഇടുന്ന എഫേർട്ടിന് എന്തായാലും 100-ൽ 101% റിസൾട്ട് തരാൻ കഴിയുന്ന 3 ചിക്സാണ് നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ആര് കൊണ്ടുപോയാലും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയെടുക്കാം. അപ്പോൾ ഈ 3 കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നല്ല കുഞ്ഞന്മാരാണ്. നിങ്ങൾക്കൊരു 16-17 മണിക്കൂറൊക്കെ കൺഫേം ആയിട്ട് പറത്തിയെടുക്കാൻ കഴിയുന്ന കുഞ്ഞന്മാരാണ്. നല്ല റിസൾട്ടഡാണ്. പാരൻസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് റിസൾട്ട് പ്രൂവണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്രയും ധൈര്യത്തിൽ പ്രാവ് തിരിച്ചെടുക്കും എന്ന് പറഞ്ഞ് തരുന്നത്, ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടി തരുന്നത്. നിങ്ങൾ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും സെയിൽ പോസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വന്ന് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഫാം വിസിറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ.